നമസ്കാരം. ബീഹാറിൽ അടുത്ത മാസം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ കിങ്കരന്മാരും തകരും അല്ലെങ്കിൽ തോൽവി സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വോട്ടധികാർ യാത്ര Rahul Gandhi നടത്തിയതിന്റെ ഒരു എഫക്റ്റും ബീഹാറിലെങ്ങും കാണാനില്ല താനും. അവിടെയെല്ലാം മോദി തരംഗം ശക്തമായി തന്നെയാണ് അലയടിക്കുന്നത്. കൂടാതെ രാഹുൽ നടത്തിയ റാലിയിൽ മോദിയുടെ അമ്മയെ അപമാനിക്കുന്ന രീതിയിലാണ് കോൺഗ്രസ് പ്രസംഗം നടത്തിയത്. അങ്ങനെ മോദിയുടെ വൈകാരികമായ പ്രസംഗം ഓരോ ഭാരതിയുടെയും നരമ്പുകളിൽ കോരിത്തരിച്ചു. ഹൃദയത്തിൽ അത് നല്ല പോലെ ചെന്ന് തറച്ചു. കൂടാതെ രാജ്യത്തെ എങ്ങനെ തകർക്കണമെന്ന ഗവേഷണം നടത്തുന്ന രാഹുലിനെ ജനങ്ങൾ തന്നെ അടിച്ചു പുറത്താക്കുകയാണ് ഓരോ സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും. ഒരു തരത്തിലുമുള്ള പ്രചാരണം കോൺഗ്രസ് തുടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. അതിന്റെ അർത്ഥം ബീഹാറിൽ കോൺഗ്രസ് പരാജയപ്പെടുമെന്നതിന്റെ ഭയം Rahul Gandhi യുടെ മനസ്സിൽ കടന്ന് വിറങ്ങലിക്കുകയാണ്. മൂന്നാം നരേന്ദ്രമോദി അധികാരത്തിൽ എത്തരുത് എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ സഖ്യത്തെ എന്നൊരു തുക്കട മുന്നണിയെ തട്ടിക്കൂട്ടിയ കോൺഗ്രസ്, ആ സഖ്യത്തിലുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഓരോന്നായി ഇപ്പോൾ അടിയുണ്ടാക്കി പുറത്തേക്ക് വരികയാണ്. രാഹുലിന് പോയിട്ട് സോണിയാഗാന്ധിക്ക് പോലും അവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു വിസ്ഫോടനം പോലെ പൊട്ടിത്തകരുകയാണ് ഇന്ത്യ മുന്നണി ഓരോ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും. Rahul Gandhi കിളിപോയ ഒരു വ്യക്തിയെ പോലെ ആകാശത്തേക്ക് വായി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഭ്രാന്ത് പിടിക്കുമ്പോൾ അല്ലെങ്കിൽ നാണം കെടുമ്പോൾ പെട്ടിയും കിടക്കയെടുത്ത് അർദ്ധരാത്രിക്കെന്നോണം വിദേശ രാജ്യത്തേക്ക് പോകുന്നു. ഇതാണ് കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവുന്നത്. എട്ടും പൊട്ടും തിരിയാത്ത Rahul Gandhi യെ പിടിച്ച് കോൺഗ്രസിന്റെ കസേരയിലിരുത്തിയാൽ ഇങ്ങനെ തന്നെ സംഭവിക്കും. രാഷ്ട്രീയമാണ്, നല്ല പോലെ ഭരിക്കാൻ അറിയണം, നല്ല പോലെ രാഷ്ട്രീയ പരിജ്ഞാനം വേണം. അത് രാഹുലിന് ഇല്ല. അതുകൊണ്ടാണ് ഒരു ഇന്ത്യ സഖ്യത്തെ പോലും ഒരു മുന്നണിയെ പോലും നേരെ ചൊവ്വെ കൊണ്ടുപോവാൻ രാഹുലിന് അറിയാത്തത്. നിലവിൽ ബീഹാറിൽ സീറ്റ് വിഭജനത്തെ തുടർന്നുള്ള മഹാസഖ്യത്തിലെ പോരാട്ടം കാരണം സംഗതി കൂടുതൽ വഷളാകുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Rahul Gandhi ബീഹാറിലേക്ക് വരുന്നില്ല. തേജസ്വി യാദവ് പട്നയിൽ താമസിക്കുന്നതിനാൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നില്ല എന്ന തരത്തിലാണ് സ്ഥിതി ഇപ്പോൾ ഉള്ളത്. കാരണം എന്തിന് Rahul Gandhi ബീഹാറിലേക്ക് വരണം? നവംബർ 6-ാം തീയതി ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ശങ്കൊലി ഉയരുമ്പോൾ അതെല്ലാം പേടിച്ച് Rahul Gandhi കോൺഗ്രസ് ആസ്ഥാനത്ത് തന്നെ ചുരുണ്ടുകൂടിയിരിക്കുകയാണ്. ഇനി നവംബർ 6 ആവാൻ വെറും ആഴ്ചകൾ മാത്രം. കോൺഗ്രസ് അവിടെ തോൽക്കുമെന്നും 8 നിലയിൽ പൊട്ടുമെന്നും നേരത്തെ കിട്ടിയതിനെ കാട്ടി ഒരു വോട്ട് പോലും കിട്ടില്ല, തകർന്ന തരിപ്പണമാവും, ചിലപ്പോൾ ദില്ലിയിലുണ്ടായ അവസ്ഥ തന്നെ ബീഹാറിലും ഉണ്ടാകുമെന്ന് വ്യക്തമായി ഓരോ ഏജൻസികളും, പ്രമുഖ ഏജൻസികൾ, വിശ്വാസ്യതയോടെയുള്ള ഏജൻസികൾ ചൂണ്ടിക്കാണിക്കുന്നു. Rahul Gandhi, കോൺഗ്രസ്, നിങ്ങൾക്ക് ബീഹാറിൽ തകർന്നടിയും, അവിടെ താമര വീശും, അവിടെ BJP വൻ മുന്നേറ്റം അവിടെ നടത്തുമെന്ന് ഓരോരുത്തരും തുറന്നു കാണിക്കുമ്പോൾ Rahul Gandhi ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറയാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെച്ചിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നെഗറ്റീവാക്കി കാണിച്ചുകൊണ്ട് ബീഹാറിൽ ഒരു റാലിയൊക്കെ നടത്തി നോക്കിയെങ്കിലും അവിടെയും സ്ഥിതി കലങ്ങി മറഞ്ഞു. അവിടെ നേരെ വോട്ടും ജനങ്ങളുടെ വിശ്വാസ്യതയും അവിടെ നേടാൻ സാധിച്ചത് BJPക്കാണ്. രാഷ്ട്രീയ തന്ത്രം BJP അവിടെ മെനയുന്നതിന് മുന്നേ തന്നെ ഈ മണ്ടൻ Rahul Gandhi യുടെ ഓരോ നീക്കങ്ങളും അവിടെ പ്ലസ് പോയിന്റുകൾ കൂടിക്കൊണ്ടിരുന്നത് BJPക്കാണ്. മോദിയുടെ ഗ്രാഫും BJPയുടെ ഗ്രാഫും അവിടെ ഉയർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ BJPക്ക് ബീഹാറിൽ ഒരു വർക്കും ചെയ്യേണ്ട കാര്യമില്ല. സാധാരണഗതിയിലുള്ള ഒരു ഹോംവർക്കും മാത്രം ബീഹാറിൽ ചെയ്താൽ മതി. BJPയെ വിജയിപ്പിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും എല്ലാ സാധ്യതകളും Rahul Gandhi തന്നെ BJPക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. നിരവധി സീറ്റുകൾ മഹാസഖ്യ ഘടകകക്ഷികൾ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. മഹാസഖ്യത്തിലെ ഭിന്നത മൂലം മുസ്ലിം വോട്ടുകൾ ഭിന്നിച്ചേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ബീഹാറിൽ 17.5% മുസ്ലിം വോട്ടുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ PKയും OICയും തങ്ങളുടെ അവകാശവാദം ഉന്നയിക്കുന്നതിനാൽ മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കും എന്നാണ് സാധ്യത കൂടുതൽ. മുസ്ലിം വോട്ടുകൾ BJPയിലേക്ക് പോയാലും അതിശയപ്പെടേണ്ട കാര്യമില്ല. ഇതുമൂലം പല സീറ്റുകളും മഹാസഖ്യം പ്രതിസന്ധിയിലേക്ക് അയക്കുമെന്നാണ് രാഷ്ട്രീയ പണ്ഡിതർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം സംസ്ഥാനത്തെ NDA തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് പൂർണ്ണ ശക്തിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ സമയവും സാവകാശവും കിട്ടിയിട്ടും ബീഹാറിലെ സീറ്റ് ധാരണ പ്രഖ്യാപിക്കാനാവാതെ ഇന്ത്യ സഖ്യം കടന്ന് കുഴഞ്ഞു മറിയുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി RJDയും മറ്റു പാർട്ടികളും സീറ്റുകളുടെ കാര്യത്തിൽ ഏകദേശം ധാരണയാക്കിയെങ്കിലും നേരത്തെ കളത്തിലിറങ്ങിയ സ്ഥാനാർത്ഥികൾ പിന്മാറാതെ വന്നതും പ്രതിസന്ധിയിലാണ്. കോൺഗ്രസിലുള്ള സ്ഥാനാർത്ഥികളുടെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവർക്ക് സീറ്റിന്റെ ആവശ്യമാണ്. 6-ന് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ നാമനിർദ്ദേശിക പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്നലെ അവസാനിച്ചിട്ടും ഓരോ പാർട്ടിയും എത്ര വീതം സീറ്റുകളാണ് മത്സരിക്കുന്നതെന്ന് പ്രഖ്യാപിക്കാൻ ഇതുവരെ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല. കാരണം തമ്മിലടി കഴിഞ്ഞാൽ മാത്രമേ പ്രഖ്യാപിക്കാൻ പറ്റുകയുള്ളൂ. 243 അംഗ നിയമസഭയിൽ കോൺഗ്രസിന് 61 സീറ്റ് നൽകുമെങ്കിലും അതിൽ 59 സീറ്റുകളിലെ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടാകൂ. ഇന്ത്യ എക്സ്ക്ലൂസീവ് പാർട്ടിക്കായി 2 സീറ്റുകൾ നീക്കിവെക്കണമെന്നായിരുന്നു ചർച്ചയിലെ ധാരണ. CPIML-ന് 20ഉം CPIക്ക് 6ഉം CPM-ന് 4ഉം വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്ക് 15 എന്നിങ്ങനെയാണ് ധാരണയുണ്ടായത്. ശേഷിക്കുന്ന 137 സീറ്റുകളിൽ തീരുമാനം RJD കൈക്കൊള്ളാനും ആലോചിച്ച് ഉറപ്പിച്ചുവെങ്കിലും പ്രഖ്യാപനം ഇന്നലെ ഉണ്ടായില്ല. കോൺഗ്രസ് 48 ഇടത്താണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എന്നാൽ ഔദ്യോഗിക പട്ടിക ഇറക്കാതെ സീറ്റ് വിതരണം നടത്തുകയാണ് RJD ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിൽ ആർക്ക് എവിടെ എങ്ങനെയൊക്കെ സീറ്റുകൾ കൊടുക്കണമെന്ന് ഒരു തീരുമാനവും അന്തിമഘട്ടത്തിലെത്തിയിട്ടില്ല. അതാണ് BJPയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. BJPയിലെ മുതിർന്ന നേതാക്കൾ പറയുന്നു, അണികൾ അതേപോലെ കേൾക്കുന്നു. അവിടെ എല്ലാവർക്കും ഒരേ സ്വരത്തിൽ എല്ലാം ഓക്കെയാണ്. പക്ഷേ കോൺഗ്രസിൽ അങ്ങനെയല്ല. സീറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കസേരയ്ക്ക് വേണ്ടി 10-100ഓളം ഈ തേനീച്ചക്കൂടുകൾ ഇങ്ങനെ വട്ടം ചുറ്റിയിരിക്കുന്നത് പോലെയാണ് സീറ്റ് എന്ന ലക്ഷ്യത്തിനായി കോൺഗ്രസ് ഇരിക്കുന്നത്. അതെല്ലാ സംസ്ഥാനത്തും അങ്ങനെ തന്നെയാണ്. അതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയൊരു പരാജയം. ഇവിടെ നിയമസഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞാലും, ബീഹാറിൽ നിയമസഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞാലും കോൺഗ്രസിൽ സീറ്റിന്റെ അടി തീരാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. News desk Tatwamayi news.